ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്പ്രിംഗ് റോളിൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. അടിപൊളി ടേസ്റ്റിയിലുള്ളൊരു സ്പ്രിംഗ് റോൾ റെസിപ്പിയാണ്. അതിനായിട്ട് ഞാനൊരു കടായിലോട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് കുറച്ച് ഇഞ്ചി ഒന്ന് ചെറുതായിട്ടൊന്ന് നുറുക്കി ഇഞ്ചി ഒന്ന് ചേർത്തിട്ട് അതിനെ നമുക്ക് 2-3 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. എന്നിട്ട് അതിലോട്ട് ഒരു ഇടത്തരം വലിപ്പത്തിലുള്ള ഒരു സവാള ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ കുറച്ച് ക്യാരറ്റ് എടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എത്രയാണോ ക്വാണ്ടിറ്റി വേണ്ടത് അതിനനുസരിച്ച് വെജിറ്റബിൾസ് നിങ്ങൾക്ക് എടുക്കാം. അതുപോലെ തന്നെ ഞാൻ ഇതിലോട്ട് ക്യാപ്സിക്കം നീളത്തിലരിഞ്ഞത്, പിന്നെ കുറച്ച് ക്യാബേജ് എടുത്തിട്ടുണ്ട്. ഇത്രയും ഞാൻ എടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാമേ. നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമുക്കിനി ഇതിലോട്ടൊരു ശകലം ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതിനെ നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. കുട്ടികൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടമാവും. നിങ്ങൾ ഈ ഒരു രീതിയിൽ ഒരു പ്രാവശ്യം സ്പ്രിംഗ് റോൾ ഉണ്ടാക്കി കൊടുത്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും അറിയിക്കണേ. കുറച്ച് ഉപ്പും കൂടെ ഞാനൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. നല്ലൊരു മണം ഈ ഒരു ടൈമിൽ വരുന്നുണ്ട് ഈ ഒരു വെജിറ്റബിൾസിൻ്റെ എല്ലാം കൂടെ. അപ്പോൾ നിങ്ങൾക്ക് കുട്ടികൾക്ക് ഏത് വെജിറ്റബിളാണോ ഇഷ്ടം അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇതിൻ്റെ ഫില്ലിങ് നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. നല്ല രീതിയിൽ നമ്മളൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഞാനിപ്പോൾ കുറച്ച് ടൊമാറ്റോ സോസ് സ്റ്റാർട്ടിങ്ങിൽ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പിന്നീട് വേണമെങ്കിൽ കുറച്ച് കൂടുതൽ നിങ്ങൾക്ക് എടുക്കാം. 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ്, അതുപോലെ തന്നെ ഒരു 3/4 ടീസ്പൂണോളം സോയാ സോസ് എടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ അതൊന്ന് രുചിച്ച് നോക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പിന്നീട് ടൊമാറ്റോ സോസ് വേണമെന്ന് തോന്നുകയാണെങ്കിൽ ശകലം കൂടെ ടൊമാറ്റോ സോസ് പിന്നെയും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവേ. പിന്നെ ഞാൻ ഇതിലോട്ട് കുറച്ച് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലോട്ട് നമ്മൾ മുളക് പൊടിയും അങ്ങനെയൊന്നും ചേർക്കുന്നില്ല. നമ്മൾ ഈ സോസുകളും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും മാത്രമേ ചേർക്കുന്നുള്ളൂ. നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതാണല്ലോ നല്ല രീതിയിൽ ഇപ്പോൾ ഒന്ന് മിക്സ് ചെയ്യാൻ ആ ഒരു ഫില്ലിങ് നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ചും കൂടെ ടൊമാറ്റോ സോസും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിനു മുമ്പ് തന്നെ ഈ ഒരു സ്പ്രിംഗ് റോളിൻ്റെ ഷീറ്റ് എങ്ങനെയാണ് വീട്ടിലുണ്ടാക്കുന്നത് എന്നുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അത് ആ ഒരു രീതിയിൽ തന്നെയാണ് ഞാൻ ഇതിൻ്റെ സ്പ്രിംഗ് റോളിൻ്റെ ഷീറ്റ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ തയ്യാറാക്കിയ ഫില്ലിംഗ് എല്ലാം ഓരോന്നായിട്ട് എടുത്ത് വെച്ചിട്ട് നമുക്ക് ഫില്ല് ചെയ്തിട്ട് ഓയിലിൽ വെച്ച് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് ഉറപ്പായിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. അപ്പോൾ ഞാൻ സ്പ്രിംഗ് റോളിൻ്റേത് ഇതാ ഈ ഒരു ഇങ്ങനൊരു സ്ക്വയർ ഇതിലാണ് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് നമ്മളിപ്പോൾ കടയിലാണെങ്കിലും വാങ്ങിക്കാനായിട്ട് കിട്ടും സമോസ ലീഫ് എന്നൊക്കെ പറഞ്ഞിട്ട്. അതാണെങ്കിലും വെച്ചിട്ട് നമുക്ക് ഈ ഒരു റെസിപ്പി നല്ല രീതിയിൽ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു സ്ക്വയർ ഷേപ്പിൽ കുറച്ച് ലെങ്ത് ആയിട്ട് വേണം ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വലിപ്പം വേണ്ടത് നിങ്ങൾ വീട്ടിലുണ്ടാക്കുന്നത് എങ്കിൽ കുറച്ച് വലിപ്പത്തിൽ കട്ട് ചെയ്ത് എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കൂടുതൽ ഫില്ലിങ് നമുക്കിതിൽ വെക്കാനായിട്ട് പറ്റും. അതാണല്ലോ. അപ്പോൾ അതിൻ്റെ അതായിട്ട് ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് നമ്മൾ തയ്യാറാക്കിയ ഫില്ലിങ് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിനെ ഒന്ന് ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കാം.
കണ്ടല്ലോ, ഇതുപോലെ ഒന്ന് ഈ സൈഡിൽ നിന്നൊന്ന് ഇതുപോലെ പിടിച്ച് ഇപ്പുറത്തെ ഭാഗം ഇതുപോലെ പിടിച്ചിട്ട് ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഞാനിവിടെ കുറച്ച് മൈദ പേസ്റ്റ് തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അതിനെ നമുക്കിതിൽ ഇങ്ങനെ തേച്ച് കൊടുത്തിട്ട് നമുക്കിത് കവർ ചെയ്തെടുക്കാം. ഇതുപോലൊന്ന് തേച്ച് കൊടുത്തിട്ട് നമുക്കത് കവർ ചെയ്തെടുക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതുപോലെ തന്നെ ബാക്കിയിരിക്കുന്നതെല്ലാം റെഡിയാക്കി എടുക്കാം. പക്ഷേ ഈ ഒരു ഫില്ലിംഗ് എന്ന് പറയുമ്പോൾ അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫില്ലിംഗാണ്. ഉറപ്പായിട്ട് നിങ്ങളുടെ കുട്ടികൾക്കത് ഇഷ്ടമാവും. അപ്പം ഞാനത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്, ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കണ്ടല്ലോ. അപ്പം ഞാൻ എടുത്തിട്ടുള്ള എല്ലാ സമോസ ഇതും റെഡിയാക്കി, സ്പ്രിംഗ് റോൾ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒരെണ്ണം കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതൊക്കെ കണ്ടോ, നല്ല ആവി പറക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്പ്രിംഗ് റോളിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും അറിയിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. Thanks for watching. Thank you.